കോതമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ 20 റെക്കോർഡുകളുടെ ആഘോഷവും ക്രിസ്തുമസ് സെലിബ്രേഷനും നടന്നു. കോച്ച് ബിജു തങ്കപ്പന്റെയും പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനുവിന്റെയും നേതൃത്വത്തിൽ വാരപ്പെട്ടി പഞ്ചായത്ത് മെമ്പർ ശ്രീകല ബിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ക്രിസ്മസിന്റെ സമയത്താണ് നമ്മൾ ഈ കേക്ക് മുറിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ എല്ലാ തരത്തിലുമുള്ള നമ്മുടെ കുഞ്ഞുങ്ങളെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ കോച്ച് ബിജു തങ്കപ്പന്റെ നേതൃത്വത്തിലും നിരവധി കുഞ്ഞുങ്ങളെയാണ് നമ്മുടെ പഞ്ചായത്തിലും ഇതര പ്രദേശങ്ങളിലും നമ്മൾ നീന്തൽ പരിശീലിപ്പിച്ച് ഗിന്നസ് റെക്കോർഡ് നേടുന്നതിന് വേണ്ടിയുള്ള നേടുകയും നേടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ക്ലബ്ബ് സെക്രട്ടറി പി കെ അൻസൽ, നീന്തൽ പരിശീലിക്കുന്ന കുട്ടികളും മാതാപിതാക്കളും ചേർന്ന് മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് കേക്ക് മുറിച്ച് ആഘോഷത്തിൽ പങ്കുചേർന്നു. 2025-ൽ ക്ലബിന്റെ 25 റെക്കോർഡുകൾ എന്ന ലക്ഷ്യം പൂർത്തിയാക്കുവാനുള്ള ശ്രമത്തിലാണ് ക്ലബ്ബ് ഇപ്പോൾ. i4U news, Ettumanoor.